പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്. ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത്, ക്രിമിനൽ വൽക്കരണമാണ് നടന്നിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ സാംസ്കാരിക മന്ത്രി പറയുന്നത് എന്താ? ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊരു സിനിമാ കോൺക്ലേവ് നടത്തുന്നു. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവാണ് നടത്തുന്നത്. ആരെയാണ് സാംസ്കാരിക മന്ത്രി വിഡ്ഢിയാകുന്നത്?
നമസ്കാരം. Hema Commision Report അവസാനം എല്ലാ തരത്തിലും ഇടപാട് ഇടപെടലുകൾ ഉണ്ടായിട്ടാണ് പുറത്തു വന്നത്. പുറത്തു വരിക എന്ന് പറഞ്ഞത് സ്കെൽട്ടൺ മാത്രമാണ്, അതിൻ്റെ മാംസങ്ങളൊക്കെ ഒഴിവാക്കി. നമ്മളൊരു ഒരു ഭംഗിയുള്ള പൂവിനെ കാണുമ്പോൾ അതിൻ്റെ തണ്ട് മാത്രം കണ്ടാൽ എങ്ങനെ ഉണ്ടാവും? പൂവിങ്ങോട്ട് ഊരിയെടുത്തു, അതിനുശേഷം അതിൻ്റെ ആ ബാക്കി ഭാഗം കാണിച്ചാൽ എങ്ങനെ ഇരിക്കും? അതിൻ്റെ ഭംഗി ഉണ്ടാവും. അതേപോലെയാണ് ഏറ്റവും കാതലായ ഏറ്റവും കഴമ്പുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഗവൺമെൻറ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ആ റിപ്പോർട്ട് തന്നെ നമ്മയെല്ലാം ഞെട്ടിക്കുന്നതാണ്. പക്ഷേ അതിൽ നിന്ന് ബാക്കിയെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഇതിലുള്ള എല്ലാ തെളിവുകളും കൊടുത്തിട്ടുള്ള നടികൾ പെൻഡ്രൈവ് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചാറ്റ് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ തെളിവുകളും അടക്കമാണ് ഈ റിപ്പോർട്ട് ഹേമ കമ്മീഷൻ കളക്ട് ചെയ്ത് ഗവൺമെൻറ്റിന് കൊടുത്തത്. മൂന്നംഗ കമ്മിറ്റിയാണ് ഈ പ്രവർത്തിച്ചത്. ആ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ട് കൃത്യമായി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, സുപ്രീം കോടതി അനുശാസിക്കുന്ന മാനദണ്ഡ പ്രകാരമുള്ള നടപടികൾ ആരംഭിക്കണം എന്ന് കൃത്യമായി പറഞ്ഞത്. ഇന്നലെ പിണറായി വിജയൻ പറഞ്ഞ എന്താ? ഇത് റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഹേമ കമ്മീഷൻ പറഞ്ഞു എന്ന് കള്ളം, പച്ചക്കള്ളം പറഞ്ഞ ഒരു മാഫിയ തലവനാണ് പിണറായി വിജയൻ. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അങ്ങനെ പറയാൻ കാരണം? പിണറായി വിജയൻ കഴിഞ്ഞ നാലര വർഷമായി ഇത് വെച്ച് കാശുണ്ടാക്കുകയാണ്, മാത്രമല്ല രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുകയാണ്. ഇലക്ഷനിൽ അവർ മോഹൻലാലിനെ ഇലക്ഷൻ നിർത്താൻ പോലും സമ്മതിക്കാതെ ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറ്റിയ ഒരു ഏറ്റവും പ്രധാന റിപ്പോർട്ടാണിത്. നമ്മളെ ഗണേശൻ വാദോരാതെ ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിച്ച് മന്ത്രിയായപ്പം മിണ്ടാതായി പോയത് എന്താണ്? അതും ഈ റിപ്പോർട്ടാണ് കാരണം. അങ്ങനെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഉപയോഗിച്ച് പണമുണ്ടാക്കുക മാത്രമല്ല, പലതും നടന്നിട്ടുണ്ട്. നമ്മളെവിടെ ഞാൻ പറയുന്നൊരു കാര്യം, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കാര്യങ്ങൾ നേരത്തെ എല്ലാവരും അറിഞ്ഞിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയും അറിഞ്ഞിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയും എങ്ങനെയാണ് അറിഞ്ഞത്? അവിടെയാണ് ഞാൻ പറയുന്നൊരു കാര്യം. അതായത് ഈ റിപ്പോർട്ട് ചോർത്തിക്കൊടുത്തത് നാലര വർഷം മുമ്പ് ഈ റിപ്പോർട്ട് കിട്ടിയ പാടനെ ചോർത്തിക്കൊടുത്തത് നമ്മുടെ ബ്രിട്ടാസാണ്, ജോൺ ബ്രിട്ടാസ്. ഇതെനിക്ക് വളരെ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ വിവരമാണ്. ആ വിശ്വാസത്തിൻ്റെ പ്രകാരം പറയുകയാണ്, ജോൺ ബ്രിട്ടാസ് ഈ റിപ്പോർട്ട് അന്ന് തന്നെ മോഹൻലാലിനും മമ്മൂട്ടിയും കൊടുത്തു. ആ അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ട് അന്ന് തന്നെ നിയമപരമായിട്ട് എ കെ ബാലൻ പറഞ്ഞ എന്താ ഈ റിപ്പോർട്ട് വായിച്ച്? അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ബാലൻ പറഞ്ഞത് ഈ റിപ്പോർട്ട് വെച്ച് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ്. എന്നാൽ അന്ന് തന്നെ പിണ മമ്മൂട്ടിയും മോഹൻലാലും ഇടപെട്ട് ഒരു കാരണവശാലും വരരുതെന്ന് പറഞ്ഞിട്ട് ലോക്കിടുകയാണ് ബ്രിട്ടാസ് വഴി ചെയ്തത്. ആ അവിടെ അവിടെയാണ് അതിനകത്ത് ഏറ്റവും പ്രധാന ടെസ്റ്റ് നടന്നത്. ഈ ടെസ്റ്റ് എന്ന് പറയുന്നത്, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നാൽ മുന്നിൽ സൂപ്പർ താരങ്ങളടക്കമുള്ള പതിനഞ്ച് പേർ അറസ്റ്റിലാകും. അതോടൊപ്പം ഒരു പത്ത് പതിനഞ്ച് പത്തോളം ഡയറക്ടേഴ്സ് അറസ്റ്റിലാകും. ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഡ്യൂസർമാർ പത്ത് മുപ്പത് പേരോ നാൽപ്പത് പേരോ അറസ്റ്റിലാകും. ഇത് ചെറിയ കാര്യമല്ല. ഇതിൻ്റെ പോക്സോ കേസുണ്ട്, ബലാത്സംഗ കേസുണ്ട്, അതേപോലെ ബലമായി ബലമായിട്ട് അവരെ ഭീഷണിപ്പെടുത്തിയ മാഫിയ സംഘത്തിൽ ചേർത്തുണ്ട്, ഡ്രഗ് മാഫിയയുമായി ബന്ധപ്പെട്ട വലിയ കണക്ഷൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഞെട്ടിക്കുന്ന വളരെ വളരെ ഭീകരമായ കാര്യമാണ്. ഇപ്പോൾ പുറത്തു വന്നുള്ള സംഭവങ്ങളിൽ തന്നെ മോഹൻലാലും മമ്മൂട്ടിയും അതേപോലെ എല്ലാ പതിനെട്ട് പതിനഞ്ച് പേരുടെ പേരാണ് ഇവിടെ ഇങ്ങനെ ഒഴുകുന്നത്. ഗണേശനും മുകേഷും എല്ലാം അതിനകത്ത് ഉൾപ്പെടും. അപ്പോൾ ഈ ഗാങ് ഈ ഗ്യാങ് എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്ന ഒരു ചെറിയ ഗ്യാങ് അല്ല, വലിയ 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 ഗ്യാങ്ങാണ്. അന്താരാഷ്ട്ര ലെവലിലുള്ള മാഫിയ സംഘങ്ങൾക്ക് മലയാള സിനിമയിലുള്ള ബന്ധങ്ങളടക്കം ഈ ഗ്യാങ്ങിലുണ്ട്. അപ്പം ഈ ഗ്യാങ്ങിന് നാലര വർഷം മുമ്പ് ഇത് കിട്ടിയെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രഞ്ജിനി. രഞ്ജിനി അവസാനം ഹൈക്കോടതിയുടെ പെറ്റീഷനായി വന്ന് തള്ളി. പക്ഷെ ആ രഞ്ജിനി വന്നത് എന്തിനാ? ലേഡി സൂപ്പർ സ്റ്റാറിനെ പറ്റുള്ള ഭാഗങ്ങൾ ഒഴിവാക്കണം. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മൾ ആരാണെന്നുള്ളത് ഞാൻ പറയുന്നില്ല ഇപ്പം വീണ്ടും. ആ ലേഡി സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് വളരെ വ്യക്തമായുള്ള കാര്യം എന്താണ് വന്നത്? ഈ ലേഡി സൂപ്പർ സ്റ്റാർ മുമ്പ് പറഞ്ഞത് ഇത് ക്രിമിനൽ ഇതാണ്, ഒരു ഗൂഢാലോചനയാണ്. ഡബ്ല്യു സി സിയുമായിട്ടുള്ള ഈ പ്രശ്നത്തിൽ അന്ന് അവർ ഏറ്റെടുത്ത് ഈ സം ഒരു നടിയെ തട്ടിക്കൊണ്ടുപോയി അവരെ ഒരു വാനിലിട്ട് പീഡിപ്പിക്കുകയും അത് അത് വിഷ്വലായിട്ട് എടുക്കുകയും അത് ദിലീപിനെ എത്തിച്ചു കൊടുക്കുകയും അത് ലോകം മുഴുവൻ എത്തിച്ചു എന്നുള്ളതാണ് പരാതി. ആ പരാതിയോട് ബന്ധപ്പെട്ട് അതിജീവിതയുടെ കൂടെ നിന്ന് അതിജീവിതയുടെ കൂടെ നിന്ന് അപ്പപ്പോൾ കാവ്യാമാധവിൻ്റെയും അതേപോലെ ദിലീപിൻ്റെ മറ്റു ബന്ധങ്ങളുടെയും വിവരങ്ങൾ ചോർത്തി കൊടുത്ത ആ ഭാവനയുള്ള നടി ഭാവനയുള്ള നടി അപ്പോൾ തന്നെ ആർക്ക് ഇത് കൊടുത്തിരുന്നു? നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറിന് എല്ലാ വിവരങ്ങളും ചോർത്തി കൊടുത്തിരുന്നു. ആ പക്ഷേ എന്താ അവർ ചെയ്തത്? അവർ കൂടെ നിന്ന് നിന്ന് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അവസാനം ഈ റിപ്പോർട്ട് വന്നപ്പോൾ കൃത്യമായി മനസ്സിലാക്കുകയാണ്. ലേഡി സൂപ്പർ സ്റ്റാർ പറഞ്ഞ ചതികളെക്കുറിച്ച് മനസ്സിലാക്കുകയും ലേഡി സൂപ്പർ സ്റ്റാറുമായി ബന്ധപ്പെട്ട വീഡിയോകളും, അതായത് പല സിനിമകളിലും അല്ലാതെയും ഇവരെ അവർക്കെതിരെ എടുത്തു വെച്ച വീഡിയോകളെല്ലാം കാണിച്ചപ്പോൾ അവർ തല ചുറ്റി വീണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരപ്പം തന്നെ കാലുമാറി. മാത്രമല്ല അവർ എന്തിനും തയ്യാറായി. അവർക്ക് പിന്നെ സിനിമകളോട് സിനിമകളായിരുന്നു. നമുക്കറിയാലോ എത്ര സിനിമകളാണ് അവർക്കുള്ളത്. എന്നാൽ മറ്റുള്ള ഡബ്ല്യു സി സി മെമ്പർമാർക്കോ പാർവതി തിരുവോത്തിനല്ലാതെ ബാക്കി ആർക്കും തന്നെ സിനിമകളില്ല. പാർവതി തിരുവോത്ത് മാത്രമാണ് സ്ട്രോങ് ആയി നിന്ന് അവരുടെ കഴിവ് കൊണ്ട് അവർ വേണം സിനിമയ്ക്ക് എന്നുള്ളതുകൊണ്ട് അവരെ പിടിച്ചു വെച്ച് അവർക്ക് ആ കഥാപാത്രങ്ങളെ കൊടുത്ത് അഭിനയിപ്പിച്ച് അവർ നിന്നത്. ബാക്കി എല്ലാവരെയും നമ്മൾ കാണാനില്ല. അതിലുണ്ടായിരുന്ന ആളുകളെയൊക്കെ ഒതുക്കി അവരെ എല്ലാ തരത്തിലും തേജോവധം ചെയ്തു. അവരെക്കുറിച്ചുള്ള പല കാര്യങ്ങളും പുറത്തുവിട്ടു. അവസാനം പലരും ഇപ്പം ഗത്യന്തരം ഇതായി ഈ റിപ്പോർട്ട് വെച്ച് ഒന്നും ചെയ്യണ്ടെന്ന് പറയുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ റിപ്പോർട്ട് നാലര വർഷം മുമ്പ് തന്നെ മമ്മൂട്ടിക്കും മോഹൻലാലിനും കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് രഞ്ജിനി പറഞ്ഞത് അതായത് ഈ പറയുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് പോകണം, ആ ഭാഗങ്ങൾ വേണ്ട. അപ്പോൾ ആ ഭാഗം ഏതാണെന്ന് ആർക്കറിയാം? ഈ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് രഞ്ജിനി പറഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞത് ആ ഭാഗങ്ങൾ വേണ്ട എന്ന് പറയുന്ന ആ ഭാഗത്തെക്കുറിച്ച് രഞ്ജിനിക്ക് അറിയാലോ. ലേഡി സൂപ്പർ സ്റ്റാറിനെ പറ്റി പറയുന്ന ആ ഭാഗം ഒഴിവാക്കണം എന്നുള്ളതാണ് അവരാവശ്യമായി വന്നത്. ഇത് ഇവർ പറയുന്നതിന് പറഞ്ഞതിന് കാരണം എന്താ? അവർ പറഞ്ഞതിന് കാരണം ലേഡി സൂപ്പർ സ്റ്റാർ ഈ പറയുന്ന ഭാഗങ്ങൾ അവർ പുറത്തു വന്നാൽ അവർ കാണിച്ച ചതിയുടെ വഞ്ചനയുടെ ഈ ലേഡി സമൂഹത്തോടെ വനിതാ സമൂഹത്തോട് സിനിമാ നടികൾ പോരാട്ടത്തിനിറങ്ങിയ എല്ലാ ത്യാഗങ്ങളും സഹിച്ച് എല്ലാ ഭീഷണികളും ഇതാക്കി എല്ലാ അപകീർത്തികളെയും തരണം ചെയ്ത് പോരാട്ടത്തിനിറങ്ങിയ ഈ നടികൾ അവസാനം അവർ ഈ ചതിച്ചു എന്ന് പറയുമ്പോൾ അവരെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സൊസൈറ്റിയിൽ നിന്നുണ്ടാകുന്ന തിരിച്ചടികൾ അത് ഭയന്നിട്ടാണ് രഞ്ജിനിയെ ഇറക്കി ചിത്രം സിനിമയിലെ മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ച രഞ്ജിനിയെ ഇറക്കി ഒരു ഹർജിയുമായി ഹൈക്കോടതിയിൽ പോയത്. ഹർജി തയ്യാറാക്കിയതൊക്കെ രഞ്ജിനി പോയിട്ടല്ല, പകരം നമ്മുടെ സൂപ്പർ സ്റ്റാറുകളുടെ നിർദ്ദേശപ്രകാരം ഹൈ ഒരു അഡ്വക്കേറ്റിനെ വെച്ച് അവരാണ് തയ്യാറാക്കി കൊടുത്തത്. അത് അത് നിർദാക്ഷിണ്യം തള്ളിയോട് കൂടിയിട്ടാണ്. മാത്രമല്ല വിവരാവകാശ കമ്മീഷൻ അപ്പോൾ തന്നെ ഓർഡർ ഇട്ടിരുന്നു അതിൻ്റെ ഒരു കോപ്പി വിവരാവകാശ കമ്മീഷൻ കൊടുക്കാൻ. അതോടുകൂടിയിട്ടാണ് അവസാനം ഗത്യന്തരമില്ലാതെ പിണറായി വിജയൻ ഇത് പുറത്തുവിട്ടത്. എന്നിട്ടെന്താ പിണറായി വിജയൻ പറഞ്ഞത്? ഇത്രയും കാലം ഞാൻ പൂഴ്ത്തി വെച്ചതല്ല, അതിൽ നമ്മുടെ ഹേമ കമ്മീഷൻ തന്നെ ഇത് നിർത്തിവെക്കാൻ പറഞ്ഞിരുന്നു. അതോടൊപ്പം മറ്റൊരു പേരും കൂടി പറഞ്ഞിരുന്നു. അന്നത്തെ ഡി ജി പി ബെഹ്റ ഇത് ഇത് ക്രിമിനൽ കേസ് എടുക്കാൻ പറ്റില്ല എന്ന് നിർദ്ദേശം പറഞ്ഞിരുന്നു എന്ന് ആണ് പറഞ്ഞത്. എന്തൊരു വിഡിത്തമാണ്, എന്തൊരു കള്ളമാണ് പറയുന്നത്. ഈ ഡി ജി പി വിചാരിച്ചാൽ അത് നടക്കുമോ? ഈ ഡി ജി പി വിചാരിച്ചാൽ ഇതിനകത്ത് അങ്ങനെ നിർത്തിവെക്കാൻ പറ്റുന്നതല്ല. ഒരു ക്രൈ ക്രൈം നടന്നു എന്ന് പറഞ്ഞാൽ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ റിപ്പോർട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് കൊടുക്കണം എന്നാണ്. ഞാൻ പല കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ പരാതി കൊടുക്കുന്നത് കൊണ്ടാണ്. എൻ്റെ കൈവശം വന്നിട്ട് എന്തുകൊണ്ട് ചോദ്യം നിങ്ങൾ പൂഴ്ത്തി വെച്ചു? അതായത് ആറ് ആറ് മാസം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷയാണത്. ആ പറയുന്ന പ്രകാരം പിണറായി വിജയനും സാംസ്കാരിക മന്ത്രി കൂടി പൂഴ്ത്തി വെച്ചു. ആ പൂഴ്ത്തി വെച്ചിട്ടുള്ള കാര്യത്തിന് കാരണമായി പറഞ്ഞത് ഈ ഡി ജി പി ആണെന്നാണ് പറഞ്ഞത്. ഈ ഡി ജി പി ബെഹ്റ ഇങ്ങനെ പറയണമെങ്കിൽ എന്താണ്? അയാളൊരു കോഴിയല്ല, കോഴി എന്നതിലുപരി അയാൾ പെണ്ണുങ്ങളെ ഒരു ഇത് കാണുമ്പോഴേക്ക് അവിടെ വീഴുന്ന ഒരു ഭീകരനായ ഒരാളാണ്. നമുക്കറിയാം, ജോൺസൺ മാവുങ്കലിനടുത്ത് പോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അവിടെ കാവൽ നിന്നിട്ടുള്ള കാര്യങ്ങൾ, അവിടെ വ്യഭിചാരശാലയ്ക്ക് കാവൽ നിന്നിട്ടുള്ള ആളാണ് ആര്? D G P. എന്നിട്ട് അവിടെ അവിടെയുള്ള തട്ടിപ്പുകൾക്കെല്ലാം പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുള്ള ആളാണ് ഡി ജി പി. അവിടെ സിംഹാസനത്തിലിരുന്ന് ഞാൻ രാജാവാണെന്നുള്ള രൂപത്തിൽ പോയത് വെറുതെയല്ല. പിണറായി വിജയന് ഇരുപത്തയ്യായിരം കോടി രൂപ, രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ കോടി രൂപ കിട്ടാനുള്ള പുരാവസ്തു വിറ്റ് കിട്ടാനുള്ള പൈസ നിന്ന് ഓരി മേടിച്ചു കൊടുക്കാൻ പോയി കാവലിരുന്ന ആളാണ് ബെഹ്റ. ആ ബെഹ്റയ്ക്ക് അന്ന് അവിടെ പ്രധാന പണി പണി അവിടെ നടക്കുന്ന വ്യഭിചാരശാലയ്ക്ക് കാവൽ നിൽക്കുകയും കൂടിയായിരുന്നു. മാത്രമല്ല വ്യഭിചാരശാലയിലെ സ്ഥിരം അംഗമായിരുന്നു എന്ന് ഇപ്പോൾ പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കി. നമുക്കറിയാം, ഒരു ഒരു അമ്മ നടിയെയും മകൾ നടിയെയും ഒരേപോലെ അദ്ദേഹം എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളത് ഈ അടുത്ത കാലത്ത് പാലാക്കാരൻ കൃത്യമായി പുറത്തുവിട്ടിട്ടുണ്ട്, സൂരജ് പാലാക്കാരൻ. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തത് ഈ അടുത്ത കാലത്ത്. പക്ഷേ കോടതി ജാമ്യം കൊടുത്തു. അദ്ദേഹത്തെ ജയിലിലടയ്ക്കാനുള്ള ഡി ജി പിയുടെ പൂതി, മുൻ ഡി ജി പിയുടെ പൂതി നടന്നില്ല. കോടതി ഇടപെടു ഇടപെട്ടു. അതിൽ കൃത്യമായി ഒരു നടിയുടെയും അമ്മ നടിയുടെയും കൂടെ തൊപ്പി മകൾ നടിയുടെ തലയിൽ വെച്ചിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. എന്തുമാത്രം അധികാര ദുർവിനിയോഗം ചെയ്തിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ദുർനടപടികൾക്ക് പോകുന്നതെന്ന് അതൊന്ന് വ്യക്തമാണ്. അദ്ദേഹം ഏത് തരത്തിലുള്ള പോയാലും പോയില്ല, നമുക്ക് പ്രശ്നമല്ല. പക്ഷേ തൻ്റെ ഔദ്യോഗികമായി തൊപ്പി തലയിൽ വെച്ച് കണ്ടില്ലേ? ഇങ്ങനെയുള്ള ബെഹ്റയ്ക്ക് എന്താണ് ആവശ്യം? പെണ്ണിനെ ആവശ്യം. അദ്ദേഹത്തിന് അപ്പോൾ തന്നെ ഇവരെ ഒരുക്കി കൊടുത്തത് വെറുതെ ചെറുതല്ല, തേൻ ആവശ്യത്തിലധികമുള്ള റോ റോസിൻ്റെ പേരിലുള്ള ഹണി തന്നെയാണ് കൊടുത്തത്. ആ റോസിൽ നിന്ന് ആവശ്യത്തിലധികം ഹണി വലിച്ചു ഊറ്റിക്കുടിച്ചിട്ടാണ് അദ്ദേഹം ഈ റിപ്പോർട്ടിൽ എഴുതി വെച്ചത്. എന്താണ് ഈ റിപ്പോർട്ട്? കേസെടുക്കാൻ പറ്റുന്നതല്ല എന്ന് ഗവൺമെൻറ്റിന് റിപ്പോർട്ട് കൊടുത്തത്. എന്നിട്ട് അത് വെച്ചിട്ടാണ് പിണറായി വിജയൻ പറയുന്നത് അന്നത്തെ ഡി ജി പി കൊടുത്തിട്ടുണ്ടത് ക്രിമിനൽ കേസൊന്നും എടുക്കാൻ പറ്റില്ല. ഇനി വേറൊരു കാര്യം, നമ്മുടെ ബ്രിട്ടാസ് എന്ന് പറഞ്ഞാൽ ആരാ? മുമ്പ് സിനിമ എടുത്ത ആളാണ്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് നമുക്കറിയാം സ്വരലയ എന്ന് പറയുന്ന ഡൽഹിയിൽ എം എ ബേബി തുടങ്ങിയ സംഘടനയുടെ പരിപാടി എന്താണെന്നുള്ളത് നമ്മുടെ ബെർലിൻ കുഞ്ഞനന്തൻ നായർ പറഞ്ഞിട്ടുണ്ട്. പലരെയും മ്യൂസീഷ്യന്മാരാക്കാം, നടികളാക്കാം, നൃത്തം അഭ്യസിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പണി കൂട്ടിക്കൊടുപ്പായിരുന്നു എന്ന് അദ്ദേഹം കൃത്യമായി എഴുതിയിട്ടുണ്ട്. അവിടെ കാവൽക്കാരനായിരുന്നു, ആ റൂമിൽ കാവൽക്കാരനായിരുന്നു ബ്രിട്ടാസ്. അവിടെ കത്തുകൾ വരുന്നതും പണം ബാക്കി ബാങ്കുകൾ പോകുന്നതും ചായ കൊണ്ടു കൊടുക്കുന്ന അടക്കം ബ്രിട്ടാസാ ചെയ്തതെന്നുള്ള അന്ന് എന്നോട് അവിടെ ഉണ്ടായിരുന്ന എനിക്ക് റിപ്പോർട്ട് തന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട്. എം എ ബി അവസാനം കേസിൽ എനിക്കെതിരെ കേസ് കൊടുത്തു. ഞാൻ ഈ കാര്യം ചോദിച്ചു, നിങ്ങളുടെ പണി അവിടെ കൂട്ടിക്കൊടുപ്പും അതേപോലെ നിങ്ങളവിടെ പല പല ഭാഷയിലുള്ള വിദേശികളായ നടിക നർത്തകികളെയും മ്യൂസിയ പാട്ട് പഠിക്കാൻ വരുന്ന പെൺകുട്ടികളെയും എല്ലാം കൂട്ടിക്കൊടുക്കലെ വിന്നതർക്ക് കൂട്ടിക്കൊടുക്കലായിരുന്നില്ലേ നിങ്ങൾക്ക് പണി എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അവിടെ ബ്രിട്ടാസ് അവിടെ കൃത്യമായി അവിടെ കാവലിൽ നിന്നുണ്ടായിരുന്നില്ല, ഓഫീസിൽ ചാർജ് ബ്രിട്ടാസിനായിരുന്നില്ലേ? എവിടെ എം എ ബേബിക്ക് ഔദ്യോഗിക പദവി ലഭിച്ച, ഔദ്യോഗിക വസതിയിൽ പ്രവർത്തിച്ച, നിയമവിരുദ്ധമായി പ്രവർത്തിച്ച സ്വരലയ എന്ന സംഘടനയുടെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്ന അന്നത്തെ ദേശാഭിമാനി ലേഖനായിരുന്ന ബ്രിട്ടാസ് ആയിരുന്നു ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് സമ്മതിച്ചിട്ടുണ്ട്, അതേ എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത്രയ്ക്കും എങ്ങനെയാണ്, എന്താണ് ബ്രിട്ടാസ് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയുള്ള ബ്രിട്ടാസിനെ മുമ്പ് തിരുവനന്തപുരത്ത് ലോ അക്കാഡമിയിലെ ലക്ഷ്മിയോടൊപ്പം ഒരു ഹോട്ടൽ റൂമിൽ നിന്ന് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച കഥയും പിന്നെ രാഷ്ട്രീയ സ്വാധീനം മറ്റുള്ള സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെട്ട കഥ ഒരു സി ഐനോട് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടാസ് ആരാണെന്നറിയാലോ. ബ്രിട്ടാസിന് ആവശ്യം ലേഡി സൂപ്പർ സ്റ്റാറിനെയായിരുന്നു. ആ ലേഡി സൂപ്പർ സ്റ്റാറിനെ എത്തിച്ചു കൊടുത്ത് ആ ആ കാര്യം പരിഹരിക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അങ്ങനെ നാലര വർഷമായി പൂഴ്ത്തിവെച്ച, ഈ വിധത്തിൽ പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് അവസാനം രംഗ പുറത്ത് വന്നിരുന്ന അഞ്ച് പത്രപ്രവർത്തകർ കൊടുത്ത പരാ അപേക്ഷയുടെ പുറത്താണ്. എന്നിട്ട് വിവരാവകാശ കമ്മീഷനും കുറച്ച് വെട്ടിമാറ്റി. അദ്ദേഹത്തിന് ആ യാതൊരു അധികാരവുമില്ല. ഒരു ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കോടതി രേഖ പോലെയാണ്. നമ്മൾ കോടതിയിൽ വരുന്ന മൊഴികളും രേഖകളെല്ലാം വെട്ടിമാറ്റാൻ പറ്റുമോ? ജുഡീഷ്യൽ ഫോറത്തിന് മുന്നിൽ വന്ന രേഖകളെല്ലാം വെട്ടിമാറ്റാൻ ഒരു ശക്തിയും കഴിയില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഈ റിപ്പോർട്ട് അവസാനം പിണറായി വിജയൻ സ്ക്രൂട്ടനൈസ് ചെയ്ത് കട്ട് ചെയ്ത് രേഖ വെട്ടിമാറ്റിയിട്ടാണ് ഇതാക്കിയിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയനും അതോടൊപ്പം സാംസ്കാരിക വകുപ്പ് മന്ത്രിയും അവരെ സെക്രട്ടറിമാരും ഇതിൽ പ്രതികളാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്കത് കയ്യിലുണ്ടായിരുന്നു, അവർക്കത് അറിഞ്ഞിരുന്നു, അവർക്കറിയാമായിരുന്നു ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ. എന്നിട്ട് അത് വെച്ചിട്ടാണ് ഈ കച്ചവടം നടത്തിയത്. പിണറായി വിജയൻ ഇത് വെച്ചിട്ട് എത്ര കാശുണ്ടാക്കി നമുക്കറിയാലോ. മോഹൻലാൽ ഇരുപത്തഞ്ച് ലക്ഷം, മമ്മൂട്ടി ഉടൻ തന്നെ ഇരുപത് ലക്ഷം, അദ്ദേഹത്തിൻ്റെ മകൻ പതിനഞ്ച് ലക്ഷം, അങ്ങനെ ദുരിതാശ്വാസത്തിലേക്ക് ഒക്കെ പേടിച്ച് ഓടിക്കൊടുത്താണ്. അല്ലാതെ ആ ധൈര്യം കൊണ്ട് വേഗത്തിൽ എന്തോ ഒരു മഹത്തായത് കാര്യം കൊണ്ട് കൊടുത്താന്ന് കരുതരുത്. അങ്ങനെ കരുതാനേ നമുക്ക് പറ്റുള്ളൂ. ഇതുപോലെ എത്ര അവസരങ്ങളിൽ അവരുടെ പ്രശ്നങ്ങളിലെല്ലാം ഇതാക്കി ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഇവർ രാഷ്ട്രീയമായിട്ടും അല്ലാതെയും. കോടികൾ പിരിക്കാനുള്ള ഒരു ആയുധമായിട്ട് ബ്രിട്ടാസ് ഇതിനെ കാണുകയും മുഖ്യമന്ത്രി അത് ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ പറയണം, നാലര വർഷം എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പൂഴ്ത്തി പൂഴ്ത്തി വെച്ചത് എന്നുള്ളത്. ഇത്രയും ഗുരുതരമായി ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത, ലൈംഗിക ഗുരുതരമായ കുറ്റങ്ങൾ കൃത്യമായി ചെയ്ത ഈ സംഭവത്തിൽ എന്തുകൊണ്ടിത് പൂഴ്ത്തിവെച്ചു? അത് തന്നെയാണ് ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞത്. വി ഡി സതീശൻ പറഞ്ഞ ഭാഗങ്ങൾ കൂടി കേൾക്കാം.
ലൈംഗിക ചൂഷണം നടത്തിയിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതൊരു സർക്കാരിന്റെ ചുമതലയാണ്. ഒരു സർക്കാരിന്റെ കയ്യിൽ ഇത്രമാത്രം തെളിവോടുകൂടിയ മൊഴികളോടുകൂടിയ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് അതിന്മേൽ അത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. സർക്കാർ ചെയ്തത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. അത് ആർക്ക് വേണ്ടിയിട്ടാണ്, ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടത്. ഇതൊരു അപകടകരമായ രീതിയാണ്. ഏത് തൊഴിൽ മേഖലയിലും ഇത്തരം ചൂഷണം നടക്കാൻ പാടില്ല. ഒരു സർക്കാർ ഓഫീസിലാണ് ഇതുപോലെ ഒരു ചൂഷണം നടക്കുന്നതെങ്കിൽ വാക്കുകൾ കൊണ്ട് പോലും പറഞ്ഞാൽ അതിനെതിരായി കേസെടുക്കണമെന്നാണ്. ഇത് വ്യാപകമായ തോതിൽ ആ അവസരങ്ങൾ നൽകാനും അവസരങ്ങൾ നിഷേധിക്കാനും ധാരാളമായി ഇത് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ്. ഇത് പലരുടെയും പല സിനിമയിൽ അഭിനയിക്കുന്നവരും അതുമായി ബന്ധപ്പെട്ടവരുടെയും അഭിനയിക്കുന്ന സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട്.
ഒന്നുമില്ലാത്തതുകൊണ്ട്, തീയതി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കേസെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പോലീസ് ആ റിപ്പോർട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തത്. അത് അങ്ങനെ കേസെടുക്കാൻ പറ്റില്ല എന്നാണോ താങ്കൾ?
എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഇരകളുടെ മൊഴിയുടെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്, സർക്കാർ വെച്ചൊരു റിപ്പോർട്ടാണ്. സർക്കാരിൻ്റെ കയ്യിൽ നാലര വർഷക്കാലം മുമ്പ് ഈ റിപ്പോർട്ട് കിട്ടി. ഈ റിപ്പോർട്ട് വായിച്ചിരുന്നെങ്കിൽ നിയമപരമായ നടപടികൾ അപ്പോൾ സ്വീകരിക്കുമായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്. ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത്, ക്രിമിനൽ വൽക്കരണമാണ് നടന്നിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ സാംസ്കാരിക മന്ത്രി പറയുന്നത് എന്താ? ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊരു സിനിമാ കോൺക്ലേവ് നടത്തും. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവാണ് നടത്തുന്നത്. ആരെയാണ് സാംസ്കാരിക മന്ത്രി വിഡ്ഢിയാകുന്നത്? ആ ഇരകളോടൊപ്പമാണോ വേട്ടക്കാരുടെ ഒപ്പമാണോ സർക്കാർ? സർക്കാർ വേട്ടക്കാരുടെ ഒപ്പമാണ്. ആരെയാണ്, ആരുടെ സ്വകാര്യത കളയുമെന്നാണ്?
പഠിച്ച വിദ്യാലയം കോളേജ് ചെമ്പഴന്തി ശ്രീനാരായണ കോളേജ്.
ഇരകളുടെ സ്വകാര്യത കളയണ്ട. സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്.
ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ ജനപ്രതിനിധിയായി വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ ഈ ഗുരുദേവനുമായി വളരെ ഭേദ്യമായ ബന്ധം പുലർത്തുന്ന ഒരാളാണ്.
ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ഒരു ഒരു ഏതെങ്കിലും ഒരു ഓഫീസിലാണ് ഇത്തരം ഒരു സംഭവം നടക്കുന്നതെങ്കിൽ പോലീസ് കേസെടുക്കില്ലേ?
ഇതിന് കാരണം ഗുരുദേവന്റെ ആശയങ്ങളുടെയും സന്ദേശങ്ങളുടെയും ഒരു ആരാധകനായി ഞാൻ മാറിയത് ഇവിടെ പഠിക്കുന്ന
അയാൾക്കെതിരായി നടപടിയെടുക്കില്ലേ? ഇതൊരു തൊഴിലിടത്ത് നടന്ന ചൂഷണമാണ്. വെറുമൊരു സിംഗിൾ ഇൻസ്റ്റൻസ് അല്ല, ഒരു പരമ്പരയാണ്, നിരവധിയായ പരമ്പരയാണ്.
ഗുരുദേവനെ കുറിച്ച് പഠിക്കാനും അദ്ദേഹത്തിന്റെ മഹത്വവും ഇവിടെ ബഹുമാനായ ചിദംബരാനന്ദ സ്വാമികൾ വളരെ മനോഹരമായി ഗുരുദേവ ദർശനത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു.
ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ സാങ്കത്യത്തെയൊന്നും സർക്കാർ ചോദ്യം ചെയ്യുന്നില്ലല്ലോ. സർക്കാർ അംഗീകരിച്ച റിപ്പോർട്ടല്ലേ? നാലര കൊല്ലക്കാലം ഇതിന്റെ മീതെ അടയിരുന്നത്, ഞാൻ ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ചെയ്തത് കുറ്റകൃത്യമാണ്, ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്.
അത്ര ആഴത്തിലൊന്നും അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ മനസ്സിലായതല്ലാതെ ദർശനങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ
ഇത്
സാർ, ഈ ഘട്ടത്തിൽ
അവസരമുണ്ടായി.
ഇതേ സർ ഇതേ സർക്കാർ തന്നെയാണ്.
പോലും പരാതി പരാതി ഉണ്ടെങ്കിൽ നടപടി എടുക്കാം എന്നൊരു ശൈലിയാണ് മന്ത്രി സ്വീകരിക്കുന്നത്.
പക്ഷെ ആ ദർശനത്തിന്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞല്ലോ, അത് പ്രായോഗികതയിലേക്ക് കൊണ്ടുവരാൻ ഗുരുദേവൻ നൽകിയ സന്ദേശം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ, വിശ്വമാനവിക സന്ദേശം.
അല്ല, ഇതിനെന്തിനാ പരാതി? ഇത്രയും വലിയൊരു പരാതിയുടെ കൂമ്പാരം നാലര കൊല്ലമായി സർക്കാരിന്റെ കയ്യിലിരിക്കുകയല്ലേ? സർക്കാരിന്റെ സർക്കാരത് മൂടി വെച്ചു, സർക്കാരത് മറച്ചു വെച്ചു. സർക്കാർ ചെയ്യേണ്ടത് രണ്ട് രീതിയിലാണ്.
ഈ അദ്വൈത സന്ദേശത്തിന്റെ ഭാഗമായി ഒന്നും ഒന്ന് മാത്രം എന്നുള്ളത് അതിന്റെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹം നൽകിയ സന്ദേശങ്ങളിൽ ഏറ്റവും മഹത്തായിട്ടുള്ളതാണ്.
ഒന്ന്, ഇത് എന്നത്തേക്കും സിനിമയിലെ ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടികൾ ചെയ്യണം. രണ്ട്, ക്രിമിനൽ ആക്ട് നടന്നു. ഒരു ഗവ ഇപ്പം ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു ക്രിമിനൽ ആക്ട് നടന്നു കഴിഞ്ഞാൽ ഞാനത് പോലീസിനെ അറിയിക്കണ്ടേ? നിങ്ങൾ ആരാണെങ്കിലും അറിയിക്കണ്ടേ?
ശ്രീനാരായണ ഗുരുവിന്റെ മഹത്വം ആ സന്ദേശങ്ങളിലൂടെ ലോകം മുഴുവനും അറിയണം.
നിങ്ങളത് മറച്ചു വെക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അതുപോലെ സർക്കാരാണ് ഈ ക്രിമിനൽ പര കുറ്റങ്ങളുടെ പരമ്പര മുഴുവൻ മറച്ചു വെച്ച് ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്?
ഗുരുദേവനെ കാണാൻ വന്ന മഹാകവി രവീന്ദ്രനാഥ് ടാഗോർ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്റെ യാത്രയ്ക്കിടയിൽ ഒരുപാട് ഋഷിമാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്.
ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? ആരാണ് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്തിയത്? ആരാണ് ഒരു നടപടി എടുക്കരുതെന്ന് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്താൻ ആരാണ് സർക്കാരിന്റെ മീതെ പറക്കുന്ന പരുന്ത്?
ഇതുപോലെ ഒരു മഹാനെ ശ്രീനാരായണ ഗുരുവിനല്ലാതെ വേറെ ആരിലും എനിക്ക് കാണാൻ
ഏത് പരുന്താണ് സർക്കാരിന്റെ മീതെ പരുന്ന പറക്കുന്ന?
രവീന്ദ്രനാഥ ടാഗോറാ പറഞ്ഞു.
നീതിന്യായ വ്യവസ്ഥയുടെ മീതെ പറക്കുന്ന പരുന്തേതാ?
മഹാത്മാഗാന്ധി
ഇവിടെ നടന്നത് കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം അന്വേഷിച്ചാൽ മതിയാവും.
ഗുരുവിനെ കാണാൻ വന്നു.
ഞങ്ങൾ പറഞ്ഞത് വനിതാ മുതിർന്ന വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി കുറ്റക്കാരായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
ശിവഗിരിക്കുന്നുകളിൽ അദ്ദേഹം ഗുരുവുമായി മാവിൻചുവട്ടിലിരുന്ന് സംസാരിക്കുന്ന ചിത്രം വളരെ പ്രശസ്തമാണ്. ഗാന്ധിജിയുടെ സംസാരത്തിനിടയിൽ പല കാര്യങ്ങളും ഗുരുദേവനുമായി ആശയവിനിമയം നടത്തിയപ്പോൾ ചാതുർവർണ്ണയം ശാസ്ത്രീയമാണെന്ന്
കേസ് ചാർജ് ചെയ്യണം, കേസ് ചാർജ് ചെയ്യണം. നിരപരാധികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അന്വേഷണത്തിൽ അറിയാലോ.
ഈ എ കെ എ കെ ബാലൻ പറഞ്ഞത് എന്തടിസ്ഥാനത്തിൽ പറഞ്ഞാലാണ് സർക്കാർ അതിൽ അടയിരുന്നു എന്ന് പറയാൻ പ്രതിപക്ഷത്തിന് ധാർമ്മികതയുള്ളതാണ് എ കെ ബാലൻ ചോദിച്ചത്.
ഗാന്ധിജി പറഞ്ഞു. അപ്പൊ ഗുരുദേവൻ ഗാന്ധിജിക്ക് കൊടുത്ത മറുപടി ആ മാവിൻചുവട്ടിലിരിക്കുകയാണ്.
എന്തടിസ്ഥാനത്തിലാണ്?
നാലര കൊല്ലം പിന്നെ എവിടെയായിരുന്നു ഈ റിപ്പോർട്ട്?
ആ മാവിന്റെ ഇലകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതിന് ഇലകൾക്ക് പല രൂപവും പല ആകൃതിയുമുണ്ട്.
നാലര കൊല്ലം എവിടെയായിരുന്നു ഈ റിപ്പോർട്ട്? ഈ റിപ്പോർട്ടിന്റെ മീതെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇങ്ങനെ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടല്ലോ ഗവൺമെന്റ്.
പക്ഷെ ഈ ഇലകളെല്ലാം എടുത്ത് വിരിച്ചു നോക്കിയാൽ എല്ലാത്തിന്റെയും ഇലയുടെ ആ സത്തുണ്ടല്ലോ, അതെല്ലാം ഒരേ രൂപം.
ഗവൺമെന്റിലിരിക്കുന്ന ഉന്നതരായ ആളുകൾ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് വായിച്ചിട്ട് ഈ റിപ്പോർട്ടിലെ കാര്യങ്ങൾ പുറത്തുവിടാതെ റിപ്പോർട്ടിന്റെ മീതെ നടപടി എടുക്കാതിരുന്നത് എന്താ?
ഗാന്ധിജിയോട് ഗുരുദേവൻ ഈ മതപരമായ സമത്വത്തെക്കുറിച്ച്, അല്ലെങ്കിൽ മതങ്ങളുടെ പേരിലുള്ള
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, റിപ്പോർട്ടിൽ പറയുന്നത് ക്രിമിനൽ കുറ്റകൃത്യമാണ് അല്ലേ? ആണല്ലോ. അത് അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നത് എന്താണ്? അതിന് അതിനുത്തരം പറ.
ഈ
വിവേചനത്തെക്കുറിച്ച് ഗാന്ധിജിയുടെ കാഴ്ചപ്പാടുകൾ പണ്ടേ പറഞ്ഞു പരാതി പരാതി കിട്ടിയാൽ മാത്രമേ അന്വേഷിക്കാൻ കഴിയൂ.
ഇതിൻ്റെ അകത്ത് ഒരു പരാതിയുടെ ആവശ്യമില്ല, ഒരു പരാതിയുടെയും ആവശ്യമില്ല. അത് വെറുതെ പറയാണ്. അതിന് നാലര കൊല്ലം മുമ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് പറയണ്ടേ? ഗുരുതരമായ ഒരു സംഭവമാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഈ നാലര കൊല്ലം ഇത് തുടരുമില്ലായിരുന്നല്ലോ സിനിമാ രംഗത്ത്, ഇപ്പോഴും തുടരുമല്ലേ?
ഇതിൽ ഈ സോളാർ കമ്മീഷന്റെ കാര്യത്തിൽ മറ്റു നിലപാട് സർക്കാർ സ്വീകരിച്ചത് അന്ന് പരാതി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ച് കേസെടുക്കുകയായിരുന്നു.
അത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ല. സോളാർ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തത് പരാതിക്കാരിയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ചിട്ടാണ് പിന്നെ സി ബി ഐക്ക് വിട്ടത്, അവസാനം സി ബി ഐക്ക് വിട്ടത്. ഇത് ഇവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല. ഇവർക്ക് കുറെ ആളുകളെ സംരക്ഷിക്കണം, അവർക്ക് ചേർത്ത് നിർത്തണം. അതാണ് ചെയ്തത്. സർക്കാർ വിചാരണ ചെയ്യപ്പെടാൻ പോവാണ്. ഈ ക്രിമിനൽ കുറ്റകൃത്യം ചെയ്ത ആളുകളെ പോലെ തന്നെ ഈ സർക്കാർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കുറ്റവിചാരണ ചെയ്യപ്പെടും. പാവപ്പെട്ട സ്ത്രീകളാണ് ഇരകളായത്, ഒരു സംശയം വേണ്ട, ഇരകളായത് സ്ത്രീകളാണ്.
ഇതിനകത്ത്
കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത പോലെ സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്.
ഇതിനകത്ത് പോലീസ് അന്വേഷണം നടത്തിയാൽ പോലും അത് പോലീസ് തന്നെ മതിയാകുമോ, അല്ലെങ്കിൽ മറ്റൊരു ജുഡീഷ്യൽ ബോഡി വേണോ?
അല്ലല്ല, ഞാൻ പറഞ്ഞ മുതിർന്ന വനിതാ I P S ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് അന്വേഷിക്കണം. ഒരു ടീം, ഒരു ടീം, ഇൻവെസ്റ്റിഗേഷൻ ടീം വേണം.
പക്ഷേ ഇത് കേസെടുക്കുന്ന പക്ഷെ പക്ഷെ കേസെടുക്കാൻ വകുപ്പില്ലെന്ന് പറഞ്ഞ് പോലീസ് തള്ളി കളഞ്ഞ റിപ്പോർട്ടാണിത്.
അത് ശരിയല്ല. കേസെടുക്കാൻ ഉണ്ടല്ലോ, കേസെടുക്കാൻ ഈ ഈ പോലീസ് ഈ മൊഴി കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഇരകളായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ? അന്വേഷണം നടത്തിയ പോലീസ് ആദ്യം എന്താ ചെയ്യേണ്ടത്? ഈ പരാതി പറഞ്ഞ ഇരകളായ സ്ത്രീകളുടെ മൊഴിയെടുക്കണ്ടേ ആദ്യം? അവരെ സമീപിച്ചിട്ടുണ്ടോ? അവരെ അന്വേഷണം നടത്തിയിട്ടുണ്ടോ? അന്വേഷണം നടത്തിയിട്ടുണ്ടോ?
ഈ
അപ്പൊ പോലീസ് അന്വേഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വെറുതെ പറയാ.
ഈ രഹസ്യ സ്വഭാവമുള്ള ഭാഗം ഭാഗം പോലും സർക്കാർ കണ്ടിട്ടില്ലെന്നാ പറയുന്നത്. രഹസ്യ സ്വഭാവമുള്ള അല്ലെങ്കിൽ മൊഴികൾ സർക്കാർ കണ്ടിട്ടില്ലെന്നാ പറയുന്നത്.
അതെന്താ കാണാത്തത്? അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ പത്തറുപത് പേജ് കാണണ്ടെന്ന് വെച്ച് മറച്ചു കളഞ്ഞ അതെന്താണത്? അത് അവോയ്ഡ് ചെയ്യാൻ കാര്യം. റിപ്പോർട്ട് മുഴുവൻ വായിച്ച സാംസ്കാരിക മന്ത്രി ഈ പേജ് എത്തിയപ്പോ എന്താ ഇഷ്ടക്കാരതിൻ്റെ അകത്ത് ഉള്ളതുകൊണ്ടാണോ? വേട്ടക്കാരായ ആളുകൾ സ്വന്തം ഇഷ്ടക്കാരായതുകൊണ്ടാണോ? സർക്കാരിന് വേണ്ടപ്പെട്ടവരായതുകൊണ്ടാണ് ആ പേജ് വായിക്കാതെ പോയത്? ആ പേജ് വായിക്കാതെ പോയത് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്ന് പറയുക അയാൾക്ക് നാണാവില്ലേ?
ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി
ഈ നിർമ്മാണ നിർമ്മാണ വിതരണ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, സിനിമാ മേഖലയിൽ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു കൺസൾട്ടൻസിയെ വെക്കാൻ ഒരു കോടി രൂപ കൂടി ഇന്നലെ ജിയോ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്.
അതാണല്ലോ അവിടെ നടക്കുന്ന ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടിയില്ല. ഈ റിപ്പോർട്ടിന്റെ പുറത്ത് സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്ന ഈ മന്ത്രിയെ, ഈ സാംസ്കാരിക മന്ത്രിയെ കേരളം വിലയിരുത്തട്ടെ, കേരളം വിലയിരുത്തട്ടെ. ഇത് കേസെടുക്കാതെ പറ്റില്ല, കേസെടുക്കണം, അന്വേഷിച്ചേ പറ്റുള്ളൂ.
മന്ത്രിസഭ മന്ത്രിസഭയിലെ സിനിമാക്കാരനായ സഹപ്രവർത്തകനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലൊരു നീക്കം?
ഞാൻ അങ്ങനെയുള്ള ആരോപണങ്ങൾ, പ്ലെയിൻ ആയിട്ടുള്ള ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷെ നമുക്കതിന്റെ വിശദാംശങ്ങൾ അറിയില്ല. ഇത് ഏത് വ്യക്തിയാണ്, ആരാണ് എന്നുള്ളത് നമുക്ക് ഇറലവൻ്റ് ആണ്, അപ്രസക്തമാണ്.
പക്ഷേ
പക്ഷേ കുറേ വ്യക്തികൾ ഈ ചൂഷണം നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ട ഒരുപാട് സ്ത്രീകൾ അതിന്റെ ഇരകളായിട്ടുണ്ട്. അപ്പൊ അവർക്കെതിരെ നടപടിയെടുക്കണം.
പക്ഷേ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട് ആത്മാവികൾ പ്രസിഡന്റ്, ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗണേഷ് കുമാറാണ്.
ഗണേഷ് കുമാറാണ് വർഷങ്ങളായി ഗണേഷ് കുമാറാണ് അതിന്റെ പ്രസിഡന്റ്.
അദ്ദേഹം പവർഫുൾ ക്യാഷിന്റെ ഭാഗമാണ് എന്ന് പറയുന്നുണ്ട്, പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ.
അന്മയുടെ അന്മയുടെ ഭാരവാഹി എന്ന് കൂടി പറയുന്നുണ്ട്.
അല്ല, അദ്ദേഹം ഏത് പർട്ടിക്കുലർ കാര്യമാണ് ചെയ്തതെന്ന് പുറത്തു വരട്ടെ, അത് അദ്ദേഹം മറുപടി പറയട്ടെ. ആദ്യം മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ച് ഈ റിപ്പോർട്ടിൽ ഒരു ആക്ഷേപം ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് ആദ്യം വ്യക്തമാക്കട്ടെ. എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടെന്ന് വ്യക്തമാക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം എന്നിട്ട് നമുക്ക് പറയാം. എന്തായാലും മുഖ്യമന്ത്രിയും സർക്കാരും ചേർന്ന് ഈ വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്താണ് അതിന്റെ പുറകിലുള്ള താല്പര്യം നമുക്കറിയണം. അതാണ്
പോക്സോ അടക്കമുള്ള കേസുകളുണ്ട്. കേസ് എടുത്തില്ലെങ്കിൽ
നിയമ നിയമവ്യവസ്ഥ, നീതിന്യായ വ്യവസ്ഥ നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ. നമുക്ക് എന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് നോക്കാം.
വീടി മറ്റൊരു കാര്യം വീടി മറ്റൊരു കാര്യം ഈ പി കെ ശശിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിൽ വലിയൊരു വിവാദം നടന്നിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ പാർട്ടിയുടെ ബ്രാഞ്ചിലേക്ക് തരം മാറ്റി.
അത് അവരുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ.